അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെല്ലാവരും പല പ്രശ്നങ്ങളാൽ ദുരിതമനുഭവിക്കുന്നവരാണല്ലോ. നമ്മൾക്കെല്ലാവർക്കും ആ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ ആഗ്രഹമുണ്ടല്ലോ. ഈ സ്വലാത്ത് ഒന്ന് വർദ്ധിപ്പിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫലമുണ്ടാകും. അല്ലാഹു തആല ഈ സ്വലാത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. ഈ സ്വലാത്ത് ദിവസവും നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ചൊല്ലുക, അധികരിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത് അതൊക്കെ മനസ്സ് കരുതി അതൊക്കെ മാറാൻ വേണ്ടി നല്ല മനസ്സോടെ നിയ്യത്തോടു കൂടി ഈ സ്വലാത്ത് ചൊല്ലി നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായും ഫലം ലഭിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും ബർക്കത്ത് ചെയ്യുമാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.